നമസ്കാരം. കേരള പോലീസ് സബ് ഇൻസ്പെക്ടർ നിയമനത്തിനുള്ള ഷോർട്ട് ലിസ്റ്റിൽ വിവാദം പുകയുന്നു. പരീക്ഷയിലെ കായികക്ഷമത വിഭാഗത്തിൽ പങ്കെടുക്കുക പോലും ചെയ്യാത്തവരെയും തോറ്റവരെയും ഒക്കെ ഉൾപ്പെടുത്തി PSC short list തയ്യാറാക്കി അത് പുറത്തു വന്നു എന്നുള്ള പരാതിയാണ് ഇപ്പോൾ മറ്റ് ഉദ്യോഗാർത്ഥികൾ ഉന്നയിക്കുന്നത്. Sub inspector open ministerial constabulary, armed police sub inspector open constabulary എന്നിങ്ങനെ 5 വിഭാഗങ്ങളിലേക്കുള്ള നിയമനത്തിനുള്ള പ്രാഥമിക മെയിൻ എഴുത്ത് പരീക്ഷകൾ ജയിച്ചവർക്കായിട്ടാണ് കായികക്ഷമതാ പരീക്ഷ നടത്തിയത്. തുടർന്ന് പ്രസിദ്ധീകരിച്ച ഷോർട്ട് ലിസ്റ്റിലാണ് വിവാദം.
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
ഇത് എന്റെ ഒരു നമ്പറാ. പോക്കിരുത്തം കളിക്കുന്നത് അതിൽ വേണ്ട.
68% വിജയമാണ് സംശയമുണ്ടാക്കിയത്. ഇത് കണ്ടെത്തിയ ഉദ്യോഗാർത്ഥികളാണ് പിഴവ് ചൂണ്ടിക്കാട്ടിയത്. PSCയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായ വലിയ വീഴ്ചയായി ഇത് ചൂണ്ടിക്കാട്ടപ്പെടുന്നു. പട്ടിക അപ്ലോഡ് ചെയ്തപ്പോൾ സംഭവിച്ച ക്ലറിക്കൽ പിഴവാണെന്നാണ് PSCയുടെ വിശദീകരണം.
ഇവിടെ വാടാ, ഇവിടെ വരാൻ.
കടുപ്പമേറിയ പരീക്ഷ സാധാരണഗതിയിൽ പകുതി പേർ പോലും പാസ്സാകാറില്ല. കായികക്ഷമതാ പരീക്ഷയിൽ പങ്കെടുക്കാതിരുന്ന ഒട്ടേറെ പേർ ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് വിശദമായ പരിശോധനയിൽ വ്യക്തമായി.
എന്ത് നിനക്കാരാ?
ഞാൻ നിന്റെ തന്ത, ഇവരൊക്കെ നിന്റെ മറ്റു തന്തമാര്. എല്ലാ സത്യവും ഇപ്പൊ തുറന്നു പറഞ്ഞില്ലെങ്കിൽ ഇവിടെ ഇട്ട് നിന്നെ ചുട്ട് കരിക്കൂടാ.
കായികക്ഷമതാ പരീക്ഷയിൽ പങ്കെടുക്കാതെ തന്നെ പട്ടികയിൽ ഉൾപ്പെട്ടവരുടെ രജിസ്റ്റർ നമ്പറുകൾ അടക്കം ചൂണ്ടിക്കാട്ടി മറ്റു ഉദ്യോഗാർത്ഥികൾ പരാതി നൽകിയതിന് പിന്നാലെയാണ് PSC പട്ടിക പിൻവലിച്ചത്.
ഉറുമ്പ് ചത്താ വാർത്ത തവള ചാവും വരെ, തവള ചത്താ വാർത്ത പാമ്പ് ചാവും വരെ, പാമ്പ് ചത്താ വാർത്ത പരുന്ത് ചാവും വരെ, അത്രയേ ഉള്ളൂ.
PSCയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായ വലിയ വീഴ്ചയായി ഇത് ചൂണ്ടിക്കാട്ടപ്പെടുന്നു. പിഴവ് തികച്ചും യാദൃച്ഛികമായിട്ടാണ് ഈ പിഴവ് കണ്ടെത്തിയത്. അല്ലാത്തപക്ഷം പട്ടികയിലുള്ളവർക്കെല്ലാം അഭിമുഖത്തിൽ പങ്കെടുത്ത് മുന്നോട്ട് പോകാൻ കഴിയുമായിരുന്നു. അതുകൊണ്ട് തന്നെ വലിയ അട്ടിമറിക്കുള്ള സാധ്യത ഇതിന് പിന്നിലുണ്ട് എന്നും പരാതിയുണ്ട്.
ഓ, ഇനി ഇത് ആവർത്തിക്കരുത്. ആരും കണ്ടിട്ടില്ല. ദയവ് ചെയ്ത് ഇക്കാര്യം പുറത്ത് ആരോടും പറയരുത്. എനിക്കത് ക്ഷീണ. Come on.